ഏത് പാട്ടും ഉപയോഗിച്ചിട്ട് Shorts Viral ആക്കാം. Shorts copyright claim and strike twenty twenty four and shorts monetization. നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബ് ഷോർട്സിന് മോണിറ്റൈസേഷൻ വന്നതിന് ശേഷം യൂട്യൂബിൽ എല്ലാവരും ഇപ്പോൾ Shorts അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പലർക്കും Shorts വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും മ്യൂസിക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. മ്യൂസിക് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വന്നിട്ട് കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നു, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, യൂട്യൂബ് Shorts അപ്ലോഡ് ചെയ്യുമ്പോൾ മ്യൂസിക്കിൽ കോപ്പിറൈറ്റ് ക്ലെയിമോ സ്ട്രൈക്കോ ഒന്നും വരാതിരിക്കാനാണ്, എന്താ അങ്ങനെ വരുന്നത്, വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇന്നത്തെ വീഡിയോയിൽ ഈ പ്രശ്നം ഒന്നും ഇല്ലാതെ യൂട്യൂബിൽ Shorts മ്യൂസിക് എങ്ങനെ ആഡ് ചെയ്യാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചാനൽ ഒന്ന് സബ് ചെയ്യുക. അനലിറ്റിക്സിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം ധാരാളം പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാറുണ്ട് എന്നുള്ളത്. വൈറ്റിയുമായിട്ട്, അതായത് യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ അപ്പോൾ തന്നെ ഇതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഈ വീഡിയോസ് വന്നാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെല്ലാം മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ Shorts വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്കെല്ലാം വരുന്ന പ്രശ്നമാണ് കോപ്പിറൈറ്റ് ക്ലെയിം. ഈ ഷോർട്സിൽ മ്യൂസിക് ലൈബ്രറിയിൽ നിന്നും പാട്ട് ആഡ് ചെയ്തിട്ടും അതിന് കോപ്പിറൈറ്റ് ക്ലെയിം വരും. ഇപ്പോൾ മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ യൂട്യൂബ് മോണിറ്റൈസേഷൻ ഷോർട്സിൽ കൊണ്ടുവന്നപ്പോഴേക്കും ഇനി ഈ കോപ്പിറൈറ്റ് പ്രശ്നം ഉണ്ടാകുകയില്ല. കാരണം യൂട്യൂബ് മ്യൂസിക് ലൈബ്രറിയിൽ ഉള്ള പാട്ടുകളൊക്കെ യൂട്യൂബുമായിട്ട് പാർട്ട്ണർഷിപ്പുള്ള കമ്പനികളുടെ മ്യൂസിക്കാണ്. ആ മ്യൂസിക് നമ്മൾ ഷോർട്സിൽ ഉപയോഗിക്കുമ്പോഴേക്കും നമ്മൾക്ക് കോപ്പിറൈറ്റ് ക്ലെയിം ഒന്നും ആ കമ്പനികൾ തരാറില്ല. മാത്രമല്ല യൂട്യൂബ് വന്നിട്ട് അവരുടെ പാർട്ട്ണർ കമ്പനികളുമായിട്ടും ഇതിനുള്ള റവന്യൂ ഷെയർ ചെയ്യുന്നുമുണ്ട്. റവന്യൂ ഷെയറിംഗ് ഉള്ളത് കൊണ്ടാണ് ഡയറക്റ്റായിട്ട് യൂട്യൂബ് ഷോർട്സിൻ്റെ ലൈബ്രറിയിലുള്ള മ്യൂസിക്കിലേക്ക് നമ്മൾക്ക് കോപ്പിറൈറ്റിൻ്റെ ക്ലെയിമോ സ്ട്രൈക്കോ ഒന്നും ഉണ്ടാകുകയില്ല. നമ്മൾക്ക് ആവശ്യമുള്ള മ്യൂസിക്കൊക്കെ നമ്മൾക്ക് ലൈബ്രറിയിൽ നിന്നും കിട്ടണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ ചിലർ നമ്മളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലൈബ്രറിയിൽ ഇല്ലാത്ത ഔട്ട്സൈഡിൽ നിന്നും മ്യൂസിക്കൊക്കെ എടുത്തിട്ട് നമ്മൾ വീഡിയോസിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചാലും നമ്മൾക്ക് കോപ്പിറൈറ്റ് ക്ലെയിമോ സ്ട്രൈക്കോ ഒക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് യൂട്യൂബ് മ്യൂസിക് ലൈബ്രറിയിൽ നിന്നും മ്യൂസിക് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ധൈര്യമായിട്ട് അത് ഉപയോഗിക്കാം. നമുക്ക് ലൈബ്രറിയിൽ കിട്ടാത്ത മ്യൂസിക്, അതായത് ഒരുപാട് പേര് അത് ലൈബ്രറിയിൽ നിന്നും അല്ലാതെ മ്യൂസിക് എടുത്തിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോഴേക്കും പണി കിട്ടാനായിട്ട് നല്ല സാധ്യതയുണ്ട്. പിന്നെ പലരും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ അതിൻ്റെ ഉള്ളിലൊക്കെ മ്യൂസിക് ഉണ്ടാകും. അപ്പോൾ ആ മ്യൂസിക്കുകളൊക്കെ വീഡിയോസിൽ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിച്ചാലും അത് യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ യൂട്യൂബ് ലൈബ്രറിയെ ലൈബ്രറി മ്യൂസിക്കിനെ സംബന്ധിച്ചിടത്തോളം റവന്യൂ ഷെയറിങ് വന്നിട്ട് പാർട്ട്ണർഷിപ്പ് കമ്പനികളുമായിട്ട് ഉള്ളത് കൊണ്ട് അതിൽ നിന്നും മ്യൂസിക് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് വേറൊരു രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. അതുപോലെ ഇതല്ലാതെ മറ്റൊരു രീതിയിൽ രീതിയിലും ഓഡിയോ നമ്മളുടെ വീഡിയോസിൽ ഉപയോഗിക്കാം. അതായത് വേറെ പലരും അവരുടെ ലോങ് വീഡിയോസിൽ വന്നിട്ട് മ്യൂസിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഓഡിയോ വേണമെങ്കിൽ നമ്മൾക്ക് റീമിക്സ് ചെയ്തതിന് ശേഷം ഷോർട്സിൽ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ വീഡിയോയുടെയും താഴെ റീമിക്സ് എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ റീമിക്സ് ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ വീഡിയോയിലെ ഓഡിയോ നമ്മൾക്ക് നമ്മുടെ ഷോർട്സിലേക്ക് റീമിക്സ് ചെയ്യാം. കാരണം അതിന് കോപ്പിറൈറ്റ് വരില്ല. ഓൾറെഡി റീമിക്സ് ഓപ്ഷൻ ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ സ്റ്റുഡിയോയിൽ നിന്നും പെർമിഷൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസിനും കോപ്പിറൈറ്റ് കിട്ടാത്തത്. അപ്പോൾ ഷോർട്സിൽ പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ ഷോർട്സിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഡയലോഗോ എന്തെങ്കിലും മ്യൂസിക്കോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒറിജിനൽ ക്രിയേറ്റർ വന്നിട്ട് ആ മ്യൂസിക്കോ ഇതോ എന്തെങ്കിലും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് യൂട്യൂബിൻ്റെ അടുത്ത് നിന്നും മെയിൽ വരും. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ വന്നാൽ നമ്മുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ആ പാട്ട് മാറ്റി ഇടാനുള്ള ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. അത് യൂട്യൂബ് ചിലപ്പോൾ അൺലിസ്റ്റഡിലോട്ട് മാറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നും നിങ്ങളുടെ ഇമെയിൽ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട് എന്തൊക്കെ വിവരങ്ങളുണ്ടെങ്കിലും യൂട്യൂബ് കറക്റ്റായിട്ട് അത് ഇമെയിൽ വഴി നമ്മളെ അറിയിക്കാറുണ്ട്. പലരും ഇത് കാണാതെ പോകുന്നത് കൊണ്ടാണ് പിന്നെ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇമെയിൽ എന്നും നിങ്ങളുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമെയിൽ എന്നും ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഇമെയിലായിട്ട് ഉടനെ തന്നെ യൂട്യൂബ് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പ്രയോജനകരമായിട്ടുള്ള ടോപ്പിക്സിൽ നിന്നും എന്നും ഞാൻ എനിക്ക് എത്ര സമയക്കുറവുണ്ടെങ്കിലും എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ എന്നും രാവിലെ ഒമ്പത് മണിക്ക് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഫാമിലിയുടെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മെമ്പേഴ്സ് കൂടി കൂടി വരുന്നത് കാണാനായിട്ട് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഒരു വലിയ ഫാമിലിയായിട്ട് തന്നെ നമ്മൾക്ക് ഒരുമിച്ച് യൂട്യൂബ് എന്ന ഈ ജേണിയിൽ നമ്മൾക്ക് യാത്ര ചെയ്ത് മുന്നോട്ട് പോകാം. എല്ലാവരും നമ്മളുടെ ലക്ഷ്യസ്ഥാനത്ത് ഒരേപോലെ എത്താനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ എന്നും നിങ്ങളുടെ മുമ്പിൽ രാവിലെ ഒൻപത് മണിക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബായ്.